പ്രിയ സുഹൃത്തായ അർജുനന് വേണ്ടിക്കൊണ്ടുള്ള തെരച്ചിൽ അതിവിപുലമായി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തുമ്പും വാലും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏഴ് ദിവസത്തോളമായി ഇന്നേക്ക്. അവിടുന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണ് ബസ്സിന്റെ ഈ ലോറിയുടെ ഉടമയോട്, ഇതിൽ വലിയ പിടിപാടുള്ള ആള് നിങ്ങളാണോ അഥവാ ലോറി ഡ്രൈവറാണോ ലോറി ഡ്രൈവറുടെ ഉടമയാണോ? ആരോ ഒരാള് വലിയ പ്രാധാന്യമുള്ള വലിയ സ്ഥാനമുള്ള ആളുണ്ടല്ലോ, അത് ആരാണ്? ചോദിക്കാനുള്ള കാരണം ലോറി ഉടമ തന്നെ വിശദീകരിക്കുന്നത് കേട്ടു നോക്കൂ.
വേറെ അതിലൊരു രസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, ഈ ലോറിന്റെ മുതലാളിക്കാണോ ഇത്ര പിടിപാടുള്ളത് അല്ലെങ്കിൽ ലോറിന്റെ ഡ്രൈവറിനാണോ? കാരണം മുഖ്യമന്ത്രി വിളിക്കണ്, പ്രതിപക്ഷ നേതാവ് വിളിക്കണ്, കോൺഗ്രസ്സുകാർ വിളിക്കണ്, മാർക്സിസ്റ്റുകാർ വിളിക്കണ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വിളിക്കണ്, എന്താ ആർക്കാ എത്രമാത്രം പിടിപാടുള്ളത് എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു, ആ പിടിപാടുള്ളത് മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആള് മലയാളിയാണ്, അതാ പ്രശ്നം.
നോക്കി നിങ്ങള്. കാരണം ഇവിടുന്ന് വിളിക്കുന്നത് മന്ത്രിമാർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നേതാക്കന്മാരാണ് വിളിച്ചിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വന്നപ്പോ ഇത് കാണ കാണലോടുകൂടെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, അവർ ചോദിക്കുന്ന ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത്, നിങ്ങൾ പാർട്ടിയുടെ നിങ്ങൾ എന്തോ ഒരു വലിയ ഉദ്യോഗ വലിയൊരു സ്ഥാനമുള്ള ആളാണല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി നാം കേട്ടല്ലോ. അദ്ദേഹം പറഞ്ഞ എന്താ? ഒന്നുമായിട്ടല്ല, ഞങ്ങൾ ആരാണ്? മലയാളികളാണ്. ഞങ്ങൾ മലയാളികളാണ്. അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. മലയാളികൾ ഒരാൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ എത്ര ശത്രുതയാണെങ്കിലും എത്ര ശത്രുവാണെങ്കിലും വീണാൽ അവന് കൈത്താങ്ങാവാൻ അത് മറ്റു മലയാളിയെ കൊണ്ട് സാധിക്കും. അവനിക്കൊരു പ്രയാസം വന്നാൽ അവനെ സഹായിക്കാൻ മറ്റു മലയാളി തയ്യാറാവും. ഒരു ബുദ്ധിമുട്ടെത്തിക്കഴിഞ്ഞാൽ അവന്റെ വിഷമത്തിൽ പങ്കുചേരാൻ ഒരു മലയാളി സഹായകമാകും. അവിടെ കക്ഷി രാഷ്ട്രീയം നോക്കാറില്ല.
മതം നോക്കാറില്ല, അവന്റെ കളറ് വർണ്ണങ്ങൾ നോക്കാറില്ല. അത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ് എന്ന് ഇദ്ദേഹം ആ മറ്റു അഥവാ കർണാടക സംസ്ഥാനത്തിലുള്ള ആ ഒരു ഉദ്യോഗസ്ഥനിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു മലയാളികൾ ആര് എന്നുള്ളത്. മലയാളികളുടെ ഒത്തൊരുമ അതല്ലാഹു എന്നും നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളുടെ പ്രിയ സുഹൃത്തിനെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടി അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.